Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്ത ഹിരോഷിമ നാഗസാക്കി ദിനവുമായി ബന്ധപ്പെട്ട ക്വിസ് വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യൻ വിജയികളാണ് ആരെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഉത്തരം കമൻറ്റ് ചെയ്തത് ഈ രണ്ട് അക്കൗണ്ടുകളാണ്. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബോണസ് ക്വസ്റ്റ്യൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം 1857. വാസ്കോഡഗാമ ഇന്ത്യയിലെത്തിയ വർഷം ഏതാണ്? ഉത്തരം 1498. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമായ വർഷം എന്നാണ്? ഉത്തരം 1885. ഇന്ത്യൻ ദേശീയ പതാകയുടെ രൂപകൽപ്പന ചെയ്തത് ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നെഹ്റു ആണ് ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ വന്ദ്യവയോധിക ആരാണ്? ഉത്തരം അരുണ ആസിഫ് അലി. ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ BR Ambedkar. 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശിലെ മീററ്റ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഉത്തരം മംഗൾ പാണ്ഡെ. മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ആര്? ഉത്തരം 18 വയസ്സുള്ള ഖുദിറാം ബോസ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം മൗണ്ട് ബാറ്റൻ പ്രഭു. സ്വതന്ത്ര ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരാണ്? ഉത്തരം രാജഗോപാലാചാരി.
ആറ്റിങ്ങൽ കലാപം നടന്നത് എന്നാണ്? ഉത്തരം 1721 ഏപ്രിൽ 15-ന്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത സംഘടന ഏതാണ്? ഉത്തരം Indian National Congress. Indian National കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം A O Hume. Indian National കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ദാദാഭായ് നവറോജി. ജവഹർലാൽ നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ച വനിത ആരാണ്? ഉത്തരം റാണി ഗൈഡിൻലു. ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്ത് പട്ടാളത്തിൽ ഒരു ഇന്ത്യക്കാരന് ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന പദവി ഏത്? ഉത്തരം സുബൈദാർ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ മലയാളി ആരാണ്? ഉത്തരം സി ശങ്കരൻ നായർ. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം അറിയാവുന്നവർ വേഗം കമൻറ്റ് ചെയ്യൂ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.